നാട്ടുകാരെ, അപ്പൊ കളി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് നിങ്ങളെല്ലാം ഇപ്പം എന്താണ് ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലായി. എന്താണ് ഈ സംഭവം, എന്താണ് ഇത്ര ഒരു ആവേശം, എന്തുകൊണ്ടാണ് ഇത്ര ഒരു സ്പിരിറ്റ് വരാൻ കാര്യം എന്നുള്ളതല്ലേ? ഈ ആവേശത്തിൻ്റെ പേരാണ് എട്ടുകളി. ഓക്കെ, മെയിനായിട്ട് നമ്മുടെ കോട്ടയം അയ്മനം ഓണക്കളികളിൽ ഏറ്റവും എന്നാ ആവേശകരമായ ഒരു കളിയാണ് എട്ടുകളി. നമ്മൾക്ക് ഈ എട്ടുകളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഈ തിരുവോണത്തിനന്നാണ് ഈ എട്ടുകളി കളിക്കുന്നത്. അപ്പം അത് വൺ ഇയറിൻ്റെ ഒരു വെയിറ്റാണ്. ഓക്കെ, ഈ ആവേശം വരാൻ കാര്യം വൺ ഇയറിൻ്റെ വെയിറ്റാണ്. മാത്രമല്ല, ഈ എട്ട് ഉണ്ടാക്കി എടുക്കുക അല്ലെങ്കിൽ ഈ കളിക്ക് ഒരു പ്രോസസ്സുണ്ട്. ഓക്കെ, ഈ എട്ട് ഉണ്ടാക്കി എടുക്കുക എന്ന് തന്നെ ഒരു പ്രോസസ്സാണ്. അപ്പം ഇതെങ്ങനെയാണ് കളിക്കുന്നത്? ഈ തനി നാടൻ ഒരു കളിയായ ഓണക്കളിയായ എട്ട് കളി എന്താണ്, ഇതെങ്ങനെയാണ് കളിക്കുന്നത്, എങ്ങനെയാണ് ഈ എട്ടുണ്ടാക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. നമ്മൾ എട്ടുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മുളയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു മുള അങ്ങ് വെട്ടി അങ്ങ് സെറ്റ് ചെയ്തെടുക്കണം. ആദ്യം എട്ടിന് വേണ്ടിയുള്ള ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുവാണ്. ഗൈസ് കണ്ടോ, മീനച്ചിലാറിൻ്റെ മീ മഹേഷ് എന്ന് പറഞ്ഞേ, ഏ മീനച്ചിലാറിൻ്റെ തീരത്ത് നിന്ന് എട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ കഴിഞ്ഞ തവണ ഞങ്ങളാ
വെട്ടുകത്തി വെച്ച് മുളയെ നമ്മളിങ്ങനെ പീസാക്കിയിരിക്കുകയാണ്. നമ്മൾ ഈ പ്രോസസ്സ് എളുപ്പമാക്കാൻ വേണ്ടി നമ്മുടെ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പിൽ പോയിട്ട് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുന്ന പരിപാടിയാണിത്. വേണ്ട വേണ്ട, അവിടെ നട്ടിയാ പെട്ടെന്ന് നമുക്കപ്പം മുളയെ കട്ട് ചെയ്യാം. മുള ഇച്ചിരി ഹാർഡാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം കട്ട് ചെയ്ത പീസുകൾ നമ്മൾ രണ്ടായിട്ട് കീറും കേട്ടോ. ഇതിനകത്ത് നമ്മൾ രണ്ട് എട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് പീസായിട്ട് കീറിയതിന് ശേഷം നമ്മൾ വീണ്ടും അതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇത് കണ്ടോ, ഈ ഒരു പീസിനെ നമ്മളൊരു എട്ടായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതിനെ ചുമ്മാ എട്ടായിട്ട് എടുത്താൽ പോരാ, ഇതിനൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. നല്ലതായിട്ട് ചീകി രാഗി അത് സ്മൂത്താക്കണം. ഇപ്പോൾ വെറും മുളയാണ്, അതിനെ ഇങ്ങനെ വീണ്ടും വീണ്ടും പോളിഷ് ചെയ്ത് കത്തി കൊണ്ട് പോളിഷ് ചെയ്ത് സ്മൂത്ത് എടുക്കും. എന്നാൽ അതിൻ്റെ എഡ്ജ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിതേ കൂട്ട് കട്ടറിനെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ കട്ടർ ഉപയോഗിച്ച എഡ്ജിനെ നമ്മൾ സ്മൂത്തായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരേ ലെവലിലായിരിക്കണം എട്ട് എത്തുമ്പോൾ എല്ലാ അതിൻ്റെ തിക്നെസ്സും അതേപോലെ തന്നെ അതിൻ്റെ സൈസും ഒരേ കൂട്ടായിരിക്കണം. അതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഒരേ ലെവലിൽ അതിൻ്റെ ഫിനിഷിങ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫൈനലായിട്ട് ഈ മുളയെ സ്മൂത്ത് ചെയ്ത് ഇതേ കൂട്ട് നാല് പീസാകുമ്പോഴാണ് എട്ട് ഫോം ആവുന്നത്. കളിക്കാൻ എക്സൈറ്റഡ് ആണോ മഹേഷേ?
എട്ടെങ്കിൽ എടുക്ക്, ഞാൻ ഒരു എട്ടിട്ട് തരാം.
എട്ടിട്ട് കളിക്കാം. ഷായി,
അതെ.
എട്ട് കളിക്കാൻ എല്ലാവരും ഓക്കെ ആണോ? എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണോ എട്ട് കളിക്കാൻ? പങ്കാ പറയൂ എല്ലാവരും.
എല്ലാരും ഓക്കെ.
അങ്ങനെ എല്ലാവരും സെറ്റായിട്ടിരിക്കുകയാണ്. ഫൈനൽ എട്ടിൻ്റെ ഫൈനൽ മിനുക്ക് പരിപാടിയും കൂടി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മൾ എട്ട് കളിയോട്ട് ഇറങ്ങുകയാണ് അല്ലേ സാർ?
നമ്മൾ പൊളിക്കും.
ഓഫ് കോഴ്സ്. ആരംഭിച്ചു ആരംഭിച്ചു.
ഇപ്പം ഈ ഇതാണ് നമ്മുടെ ഒന്ന്. ഓക്കെ, ഇതിൻ്റെ കൂടെ ഒന്ന് ഒന്നുകൂടി മറിച്ചിട്ട് ഷായി, ഒരെണ്ണോടി മറിച്ചിട്ട് കഴിഞ്ഞാൽ അത് രണ്ട്, ഒരെണ്ണോടി മറിച്ചിട്ട് ഇതാണ് മൂന്ന്, ഇതുകൂടി മറിച്ചിട്ട് കഴിഞ്ഞാൽ നാല്. ഓക്കെ, ഇതെല്ലാം തിരിച്ച് കമന്ന് വന്നു കഴിഞ്ഞാൽ എട്ട്. ഇത്ര നമ്പറേ ഉള്ളൂ. ഓക്കെ, സോ ഇതാണ് എട്ട്, ഇത്ര നമ്പറേ ഉള്ളൂ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ കളത്തിൽ കായ മൂവ് ചെയ്യേണ്ടത്.
നമ്മൾ ഒന്നൊന്നര മണിക്കൂർ എടുത്ത് എട്ട് സെറ്റാക്കിയിരിക്കുകയാണ്. ഇനി കളം വരയ്ക്കണം. അപ്പോൾ കളം വരയ്ക്കാനുള്ള ഏരിയ റെഡിയാക്കുകയാണ് മഹേഷ് ഇപ്പം ചൂരെടുത്ത്. ബാക്കിയുള്ള ഇനി കളത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് പേരുടെ ടീമായിട്ടാണ് നമ്മളിത് എട്ട് കളിക്കുന്നത്. ഒന്ന് നാല് എട്ട് വീണ് കഴിഞ്ഞാൽ നമുക്ക് റിപ്പീറ്റായിട്ട് കളിക്കാവുന്നതാണ്. ഒരാൾക്ക് മാക്സിമം നാല് കളിയാവും.
ഒരു വലിയ വര, അതിനുശേഷം ഒരു ചെറിയ വര, വീണ്ടും ഒരു വലിയ വര, അതിനുശേഷം ഒരു ചെറിയ വര, വീണ്ടും ഒരു വലിയ വര. ഇതാണ് നമ്മുടെ കളം. ഓക്കെ, അത് ഗൈസ്, നമ്മളിത് ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടുന്ന് കയറുവാണെങ്കിൽ നമ്മളിങ്ങനെ ചുറ്റി ഈ നമ്പർ അനുസരിച്ച് ഇങ്ങനെ ചുറ്റി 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 ഇങ്ങനെ വന്നിട്ട് ദേ ഇതുവഴി കയറി ഈ കോളം വഴി കയറി വീണ്ടും ഇങ്ങനെ ഒന്ന് കറങ്ങി ഇതുവഴി വന്ന് ഇതിനകത്ത് വരണം. തിരിച്ച് അതേ നമ്പർ ഇട്ട് തിരിച്ച് വെളിയിൽ പോകണം. അതായത് നമുക്ക് അകത്തോട്ട് കയറാനായിട്ട് ഒന്നെങ്കിൽ നാല് കായും കയറാൻ, നാല് കായാണ് നമുക്കുള്ളത്. ആ നാല് കായ കയറാൻ വേണ്ടി ഒന്നെങ്കിൽ നമ്മൾ നാലിടണം, അല്ലെങ്കിൽ ഒന്ന് നാല് പ്രാവശ്യമായിട്ട് ഇടണം. അങ്ങനെയാണ് കയറുന്നത്. വൺസ് ഈ നമ്പർ വീഴുന്നതനുസരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതേ കൂട്ട് തന്നെ ഒന്നെടുത്താൽ ഒരു കായ എടുക്കാം, നാലെടുത്താൽ നാല് കായും വെളി വരാം. അതായത് നമ്മൾ ഇവിടെ വെളിയിൽ നിന്ന് കയറി തിരിച്ച് കറങ്ങി അകത്ത് വന്നിട്ട് അവിടുന്ന് വെളി വരുമ്പോഴാണ് നമ്മൾ ജയിക്കുന്നത്. അതുവരെ ഈ ഗെയിം ഓണാണ്. അതിനുള്ളിൽ നമ്മൾ ഈ ലുഡോയൊക്കെ കൂട്ട് തന്നെ അതിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കാര്യങ്ങളൊക്കെ നടക്കും. Okay, and these points called തായം. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ പോയിന്റുകളിൽ നമുക്ക് വെട്ടാൻ പറ്റത്തില്ല. ബാക്കി ഏത് പോയിന്റിലിരുന്നാലും നമുക്ക് മറ്റൊരു കായ, എതിരാളിയുടെ കായ നമുക്ക് വെട്ടിത്തെറിപ്പിക്കാവുന്നതാണ്. സാറിന്റെ നാട്ടുകാരെ, അപ്പൊ കളി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആവേശകരമായ കളിയുടെ ഒരു കുറ്റിയിട്ട്, ഒരു കുറ്റിയിട്ട്, ഒരു കുറ്റിയിട്ട്.
എടാ എടാ ഇവൻ ഇവന് ജയിപ്പിക്കുള്ളൂ, ഇവൻ ജയിപ്പിക്കുള്ളൂ, ഇവൻ ജയിപ്പിക്കുള്ളൂ. ഫസ്റ്റ് നീ കുറ്റി കാണിച്ചേ, കുറ്റി കാണിച്ചേ, കുറ്റി കാണിച്ചേ. അടിച്ചില്ലേ, അടിച്ചില്ലേ, അടിച്ചില്ലേ? നാല് കാണിക്കടാ. നാല്, നാല്, നാല്. കളി. മറിക്കടാ, മറിക്ക്, മറിക്കടാ,
രണ്ട്
മറിക്ക്.
നല്ല നല്ല try, good try, good try.
ഇതടിച്ച് ഇതടിച്ചില്ലേ അവൻ നാലടിക്കും.
ഷായി ഷായി ബാബ അടിച്ചേ, ഷായി അടിച്ചേ.
ചെളി ഇടിയിപ്പിക്കും, ചെളി ഇടിയിപ്പിക്കും.
ഒന്ന് വെട്ടി കാണിച്ചു.
പോകത്തില്ല.
ഇരട്ട കുറ്റി മൂന്നല്ലേ? കുറ്റി രണ്ടല്ലടാ.
രണ്ട് രണ്ടുണ്ട്, രണ്ട് എട്ടുണ്ട്.
അവിടെ അറിയോ?
തീർന്നിരിക്കുമല്ലേ?
ഉണ്ടോ, കാ വെക്കാനുള്ള അതിഭയങ്കരമായൊരു ഡിസ്കഷനാണ്. ഈ കളിക്കുന്ന കൂട്ട് തന്നെയാണ് ഈ കാ വെക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കറക്റ്റായിട്ട് വെച്ചില്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വെട്ട് കിട്ടും. വെട്ട് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം.
ആ അതിന് ഇതിന് ഇത് ഏട്ട രണ്ട് രണ്ടിന് തീർന്നില്ലേ? തീർന്നിരിക്കുവോ?
മൊത്തത്തിൽ പന്ത്രണ്ട് ടീമുണ്ടായിരുന്നു. നമ്മളെല്ലാം കളിച്ച് കഴിഞ്ഞ് ഫൈനൽ കഴിഞ്ഞ് വന്നേക്കും രാത്രി ഏഴ് മണിയായി. അങ്ങനെ നമ്മുടെ കളി കഴിഞ്ഞിരിക്കുകയാണ്.
ഓ ഗായ്സ്, ഇവർ ജയിച്ചെങ്കിലും പക്ഷെ എതിര് എതിര് ഞങ്ങളായിരുന്നു ഗായ്സ്.
കളി കഴിഞ്ഞ കളി കളി കഴിഞ്ഞ് അയ്മനത്തമ്പലത്തെ ഗാനമേളയോട് കൂടി നമ്മുടെ ഓണാഘോഷ പരിപാടിക്ക് തിരശീലയായി. അപ്പോൾ ഈ ഓണാഘോഷ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.